നമസ്കാരം. Jyothirdarshanam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം ഇരുപത്തിയൊന്ന് മുതൽക്ക് ഇരുപത്തേഴ് വരെ, അതായത് ഞായറാഴ്ച മുതൽ ശനി അടുത്ത ശനിയാഴ്ച വരെയുള്ള ഏഴ് ദിവസങ്ങളുടെ ഗ്രഹസ്ഥിതി അനുസരിച്ച് എല്ലാ രാശിക്കാർക്കും വരുന്ന സാമാന്യ ഫല നിരൂപണമാണ് ഇവിടെ നടത്താൻ പോകുന്നത്. അടുത്തത് മീനക്കൂറാണ്. പീസസ് എന്നാണ് അതിൻ്റെ പേര്. പൂരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരൻ. പൂരുട്ടാതിയുടെ അവസാനത്തെ പാദവും രേവ ഉത്രട്ടാതിയും രേവതിയും നക്ഷത്ര സമൂഹമാണ് ഈ മീനക്കൂറിൽ വരുന്നത്. ഇവർക്ക് പൊതുവേ ഏഴര ശനികാലമാണ്. എങ്കിലും ഗ്രഹസ്ഥിതി കൊണ്ട് പത്തിലാണ് ശുക്രനും സൂര്യനും വ്യാഴവും നാലിൽ ശുക്രനും സൂര്യനും ചൊവ്വയും പത്തിലാണ്, കർമ്മത്തിലാണ്. ജോലി സംബന്ധമായിട്ടൊക്കെ വളരെ ഉന്നതമായിട്ടുള്ള നിലവാരം പുലർത്തുന്ന ഒരു കാലമാണ്. അവരുടെ ഹയർ അപ്സ് ഹയർ ഒഫീഷ്യൽസിനാൽ അവരെ ശ്രദ്ധിക്കപ്പെടും. അത് അവരുടെ ഒരു അംഗീകാരം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രൊമോഷനോ ട്രാൻസ്ഫറും ഒക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ധന ധനപരമായിട്ട് വരുമാനം ഒരു സ്റ്റേബിളായിട്ട് തന്നെ ഉണ്ടാകും. ജോലി സംബന്ധമായിട്ട് ജോലി ചെയ്ത് കിട്ടുന്ന ധനത്തിൽ വർധനവും ഉണ്ടാകുന്നതാണ്. ആരോഗ്യപരമായിട്ട് അവർക്ക് ഏഴര ശനിക്കാലവും ഒക്കെയാണ്. മുട്ട് സംബന്ധിച്ചുള്ളതും കാല് സംബന്ധിച്ചുള്ളതും ആയിട്ടുള്ള, അതുപോലെ നീര്, ശരീരം മുഴുവൻ നീര് വരിക, ഇങ്ങനെയുള്ള രോഗങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഡീഹൈഡ്രേഷൻ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക, അതുണ്ടാകും, ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് ഫാമിലിയിൽ നിന്നുള്ള ഒരു അനുകൂലമായിട്ടുള്ള, വളരെ അനുകൂലമായിട്ടുള്ള ഒരു സപ്പോർട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഭാര്യയോ ഭർത്താവോ അവർ അവരുടെ ഭാര്യയെ സംബന്ധിച്ച് അഥവാ ഭർത്താവിനെ സംബന്ധിച്ച് കുറച്ചൊന്ന് പ്രൗഡായിരിക്കാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ നടക്കും. അതുകൊണ്ട് ആ ഒരു സന്തോഷവും കുടുംബത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർക്ക് പരിഹാരമായിട്ട് മഞ്ഞ വസ്ത്രം സ്വയം ധരിക്കുക, അതുപോലെ മഞ്ഞപ്പട്ട് മുതലായവ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. വ്യാഴത്തിന് ഗ്രഹ ഗ്രഹശാന്തി ചെയ്യുക, അല്ലെങ്കിൽ നവഗ്രഹ ക്ഷേത്രത്തിൽ വഴിപാട് കഴിക്കുക. അതുപോലെ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ എള്ളുകൊണ്ട് ഉള്ള തുലാഭാരം കഴിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ എള്ള് പായസം, അതുപോലെ എള്ള് തിരി മുതലായവ നടത്തുന്നതും വളരെ അനുകൂലമായിട്ടുള്ള ഫലം നടത്തും.